നമസ്കാരം, എല്ലാവർക്കും Red Roses സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണല്ലോ? അങ്ങനെ കേൾക്കാനാണ് എനിക്കിഷ്ടം. പിന്നെന്താ, അപ്പോൾ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് രണ്ടാമത്തെ ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല എത്ര കഴിച്ചാലും മതിയാവാത്ത നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞു തരട്ടെ, സമയം വൈകാതെ പറയാല്ലേ. എന്താണെന്നറിയോ വിഭവം? ഞാൻ പറയട്ടെ. Onion fried chicken. വളരെ എളുപ്പത്തിലും നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഓണിയൻ ഫ്രൈഡ് ചിക്കൻ. നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എല്ലാ റെസിപ്പിയും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാറുള്ളത്. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ. ഞാൻ പറഞ്ഞിനി ബോറടിപ്പിക്കുന്നില്ല, വേഗം അടുക്കളയിലേക്ക് പോവാം. ഓണിയൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ നിങ്ങൾ എന്നോട് പറയണം. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പോവാം. നോമ്പുതുറയ്ക്ക് പറ്റിയ ഒരു ഓണിയൻ ഫ്രൈഡ് ചിക്കനാണ് ഞാൻ ഉണ്ടാക്കണത്. വളരെ എളുപ്പമാണ്, അധിക സമയം വേണ്ട. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ചിക്കൻ ഉണ്ട്. ബോണുള്ള ചിക്കനാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ എടുത്തോളൂ കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് പിരിയ മുളക് പൊടി ആയാലും വേണ്ടില്ല, സാധാ മുളക് പൊടി ആയാലും വേണ്ടില്ല. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി രണ്ട് സ്പൂൺ ആയിക്കോട്ടെ. അപ്പോൾ ഇത് കാൽ ടീസ്പൂൺ, അപ്പോൾ രണ്ട് സ്പൂൺ ആകുമ്പോൾ അര ടീസ്പൂൺ. ഇനി കുരുമുളക് പൊടി, മുളക് പൊടി ഇട്ട കാരണം അര ടീസ്പൂണേ വേണ്ടൂ. പിന്നെ വേണ്ടത് ടൊമാറ്റോ. ടൊമാറ്റോ സോസ് ഒഴിക്കണേക്കാളും നല്ലത് ടൊമാറ്റോ ഇടുകയാണ് കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഉള്ളി പേസ്റ്റ് ആക്കാം, പക്ഷേ ഇത് എനിക്കിഷ്ടമില്ല പേസ്റ്റ് ആക്കണത്. അപ്പോൾ വല്ലാതെ അത് വെള്ളമാവും ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുറച്ച് സോയാ സോസ് വേണം. അത് ഏകദേശം ഞാൻ അതങ്ങനെ ഒഴിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ടീസ്പൂണേ വേണ്ടൂ, ഇത്ര മതി. കുറച്ച് ചില്ലി സോസ്, കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മിക്സ് ആക്കാൻ. ഒക്കെ കുറച്ച് കുറച്ച് കുറച്ചേ വേണ്ടൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് കൈവച്ച് തന്നെ മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്തിട്ട് ഇത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഓണിയൻ ഫ്രൈഡ് ചിക്കൻ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ, അതേ അളവിൽ തന്നെ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ, നെയ്യ് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് ഒന്ന് വറുത്തെടുക്കാം. ഈ പച്ചമുളക് വറുത്തെടുക്കുമ്പോൾ ഒന്ന് അടച്ച് വെക്കാം, ചിലപ്പോൾ അത് പൊട്ടി തെറിക്കാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പച്ചമുളക് ദാ ഇത്ര ആയാൽ മതി. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഫ്രൈ ചെയ്യാനിടാം. അതിൻ്റെ ഒപ്പം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് ഓണിയൻ ഫ്രൈഡ് ചിക്കൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഉള്ളി ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ഇട്ടു. ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വേഗം അടച്ചു വെക്കാം, അപ്പം പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ അതാ ഉള്ളി ഇങ്ങനെ ഫ്രൈ ആയി. ഈ ഉള്ളി ഇങ്ങനെ ക്രിസ്പായി നിൽക്കാൻ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു കുറച്ച് പഞ്ചസാര വിതറിയാൽ ഇതിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങാം. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ഒരു ഷാലോ ഫ്രൈ മതി. ആദ്യം അതൊന്ന് വേവണം. കണ്ടോ, അതിലെല്ലാം നന്നായി പിടിച്ചു കേട്ടോ. നോൺ സ്റ്റിക്ക് ആയ കാരണം അതങ്ങനെ അടിയിൽ പിടിക്കില്ല. നമുക്കിതൊന്ന് അടച്ചു വെച്ചങ്ങോട്ട് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. അടച്ചു വെക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഇവിടെ നല്ല ഡീപ്പ് ഫ്രൈ ആയി. അതിലേക്ക് നമുക്ക് ഓണിയൻ ഇട്ട് കൊടുക്കാം. ഈ വറുത്ത് വെച്ച പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതാണ് ഓണിയൻ ഫ്രൈഡ് ചിക്കൻ. വളരെ എളുപ്പമാണ്. നിങ്ങൾ നോമ്പ് തുറക്കൊക്കെ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
ഈസി ഓണിയൻ ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡി. എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഓണിയൻ ഫ്രൈഡ് ചിക്കൻ ഇഷ്ടപ്പെട്ടോ? വീഡിയോ സിമ്പിളല്ലേ? അഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്, ലെങ്തി വീഡിയോ അല്ല. ഞാൻ പറഞ്ഞില്ലേ സിമ്പിളാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒട്ടും നമുക്കൊരു ഭാരമില്ല. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ നിറയെ ഇട്ട് തരണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയും ലെങ്തി അല്ലാത്ത ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നത് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് മടുപ്പില്ലാത്ത വിധത്തിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് സമയം കിട്ടണ നേരത്ത് കാണുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. ഇനി പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് വരും. അതിനെ എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. എൻ്റെ കണ്ണമ്മോൻ എന്താ പറയുന്നു, എൻ്റെ അമ്മേനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് കേട്ടാ. ഇതാ പറയുന്നു, ഏ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, അമ്മേനെ സപ്പോർട്ട് ചെയ്യാൻ പറയൂ സുന്ദരിക്കുട്ടി. ഇതാ പറയുന്നു, ഇതാ പറയുന്നു, അയ്യടാ. എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യൂട്ടാ. എൻ്റെ കണ്ണനെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടാ. എൻ്റെ മുത്തുമണീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒന്നിങ്ങോട്ട് കയറി വരൂ, അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ അമ്മ പറയുന്നത് അനുസരിക്കാൻ. കയറി വരൂ, വരൂട്ടാ. എൻ്റെ കണ്ണൻകുട്ടീടെ കയറി വരൂ. ഇതാ ഇങ്ങോട്ട് കയറൂ, ഇങ്ങോട്ട് കയറൂ. കണ്ടോ, എൻ്റെ കണ്ണൻകുട്ടി എല്ലാം പറഞ്ഞത് കേക്കൂട്ടാ. ഇങ്ങോട്ട് കയറി വരൂ, ഇനിയും കയറൂ. കണ്ടോ നിങ്ങൾ അവനനുസരിക്കണുണ്ടോ? അത്ര നല്ല മുത്തുമണിയാണ് എൻ്റെ കണ്ണൻ, ചുന്ദരിയാണ്. കണ്ടോളൂ കേട്ടാ. എല്ലാവർക്കും ബായ് പറയൂ, എല്ലാവർക്കും ടാറ്റ ബായ് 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 പറയൂ.